മൂല്യത്തെ പ്രതിഷ്ഠിച്ചിട്ട് സയൻസിനെ ഉപയോഗിക്കുമെങ്കിൽ മൂല്യത്തിൽ ഉപയോഗിക്കാവുന്ന നല്ലൊരു ടൂള് കൂടിയാണ് സയൻസ്. ഇങ്ങനൊരു മൊഴിമാറ്റമാണ് ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നു. മനുഷ്യൻ അവന്റെ പെരിലസ് എഡ്ജിലാണ് നിൽക്കുന്നത്, വിനാശത്തിന്റെ. ഒരു സ്റ്റെപ്പിന് മുന്നോട്ട് വെച്ചാൽ തീരുന്നിടത്താണ് നിൽക്കുന്നത്. തിരിച്ചു പോകാൻ അവന്റെ ശീലവും സമ്മതിക്കില്ല. ഇത്തരമൊരവസ്ഥയിൽ സീയറെ, കാണുന്നവനെ, കാഴ്ചക്കാരനെ, ദൃക്കിനെ ആസ്പദമാക്കിയാണ് എല്ലാ മൂല്യവും രൂപപ്പെടുന്നത്. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഒക്കെ എനിക്ക് ദൃശ്യമാണ്. എൻ്റെ പ്രപഞ്ചം മുഴുവൻ എനിക്ക് ദൃശ്യമാണ്. ഞാനാണ് അതിന്റെ ദൃക്ക്. എൻ്റെ ആവശ്യമാണ് ആ വഴിയെ പോകുന്നത്. അതിൻ്റെ ആവശ്യത്തിനായി പഠിച്ചാൽ മൂല്യം കുറയും. ദൃക്കിനെ കേന്ദ്രീകരിക്കുമ്പോൾ ദൃക്ക് ഏകമാണ്, അനേകമില്ല. ദൃശ്യങ്ങൾ അനേകമാണ്, ദൃശ്യങ്ങളുടെ സാധ്യത പരിമിതമാണ്, ദൃക്കിന്റെ സാധ്യത അപരിമിതമാണ്. ഇന്നലെ അമേരിക്കയിൽ നിന്ന്, അല്ല ഇന്നലെ യൂറോ ആഫ്രിക്കയിൽ നിന്ന് അമേരിക്കക്കാരൻ വെള്ളക്കാരൻ കുറെ പേരെ പിടിച്ചുകൊണ്ടുപോയി പണിയെടുപ്പിച്ചാൽ അത് അടിമത്തമാണ്. ഇന്ന് എം ബി എ ഉള്ള ഒരുത്തൻ കേരളത്തിൽ നിന്ന് നൂറ് പേരെ കയറ്റി അയച്ച് കാശ് വാങ്ങിച്ചാൽ മാൻ പവർ എക്സ്പോർട്ടാണ്. ഈ നിർവചനങ്ങളെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഞാൻ നീട്ടിയാൽ ഒരുപാട് പറയാനുണ്ടാവുക വഴി. എന്തിന് രണ്ട് മന്ത്രിസഭകൾക്ക് മുമ്പ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ മന്ത്രി ഇല്ലാതായി. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോന്നറിയില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇല്ല,
സ്റ്റേറ്റിനുണ്ട് സ്റ്റേറ്റിനുണ്ട്
ഇല്ല. സ്റ്റേറ്റിനുണ്ട്, കേന്ദ്രത്തിനില്ല.
സ്റ്റേറ്റ് സബ്ജക്റ്റായി.
കേന്ദ്രത്തിൽ വിദ്യാഭ്യാസ മന്ത്രി എന്ന ഒരു വകുപ്പ് ഇല്ല.
അത് അത് അബോളിഷ് ചെയ്തില്ല കേരളത്തിൽ. കേന്ദ്രത്തിൽ അബോളിഷ് അബോളിഷ് ചെയ്ത് ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. നിങ്ങളുടെ വെണ്ടയ്ക്കയും പാവയ്ക്കയും പോലെ ഒന്നായി ഹ്യൂമൻ റിസോഴ്സ്. അത് പഠിപ്പിക്കുന്നവൻ റിസോഴ്സ് പേഴ്സണാണ്. He is not, അവൻ ഗുരുവല്ല, അധ്യാപകനല്ല, റിസോഴ്സ് പേഴ്സണാണ്. അവൻ കൊടുക്കുന്ന സാധനം റിസോഴ്സാണ്. വൈകാരിക വിദ്യാഭ്യാസത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് വൈചാരിക വിദ്യാഭ്യാസം രൂപാന്തരപ്പെട്ട ഇന്ത്യയുടെ സംസ്കൃതിക്കകത്ത് വിദ്യാർത്ഥിക്ക് മുഴുവനുള്ള കോമൺ സെൻസ് പൂർണ്ണമായി നഷ്ടപ്പെടാൻ പാകത്തിന് അവനെ റിസോഴ്സായും റിസോഴ്സ് പേഴ്സണുമായുള്ള ബന്ധമായും അവനും ഒരു കമ്മോഡിറ്റിയായി മാറുന്ന, പരിമിതപ്പെടുത്തുന്ന ഒരു വിദ്യാഭ്യാസ സംസ്കൃതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അതിനകത്ത് മാത്രം പഠിച്ചാൽ നിങ്ങളെല്ലാം പഠിക്കുമെന്ന് വ്യാമോഹിക്കാതിരുന്നാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. ഒരു കാര്യവും ഞാൻ പറയുന്ന കാര്യം ആത്യന്തികമായി തീരുമാനിക്കണ്ട. അതൊക്കെ വെറും സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് കരുതിയാൽ മതി. പോയിട്ട് നിങ്ങൾ നല്ലപോലെ ആലോചിക്കുമ്പോൾ ശരിയെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയാൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതിനെ നിർദ്ദയം തള്ളിക്കളഞ്ഞേക്കുക. കാരണം നിങ്ങളൊക്കെ ബുദ്ധിയുള്ള വിദ്യാർത്ഥികളാണ്. കാരണം പരിണാമ പ്രക്രിയ കൊണ്ട് തന്നെ കഴിഞ്ഞവനേക്കാൾ പരിണമിച്ചവനായി എന്നുള്ളത്. പരിണാമ പ്രക്രിയ എനിക്ക് മനസ്സിലായിട്ടില്ല, അത് വേറെ കാര്യം. അച്ഛനേക്കാൾ മകൻ പരിണമിച്ച വരുന്നത്, അധ്യാപകനേക്കാൾ പരിണമിച്ച വിദ്യാർത്ഥി വരുന്നത്, പരിണമിക്കാത്തവൻ പരിണമിച്ചവനെ പഠിപ്പിക്കുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ അന്തരാളമാണ്. പരിണാമം എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞത് ഞാനതിന്റെ ആദ്യ ഭാഗങ്ങൾ എന്നെ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചതാ തലയെ കിടക്കുന്നത്, പിന്നെ വായിച്ചതൊന്നുമല്ല തലയെ കാര്യമായി കിടക്കുന്നത്. കുട്ടിക്കാലമായോണ്ട് പറ്റിയതാ. കുഴങ്ങ് എന്തിനാ ഞെളിയുന്നത്? അത് സാറിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. സാർ അന്ന് പുറത്തിറങ്ങിയതാ. അന്ന് നമുക്ക് സയൻസിനെ കുറിച്ചുള്ള ചിന്തയിൽ കല്ല് വീണതാ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ സയൻസിനെ കുറിച്ചൊരു ചിന്ത തലയിലില്ല. കാരണം ഈ രണ്ടു ദിവസം വെളിയിൽ നിന്നപ്പോ നമ്മുടേതായ ഒരു വെളിവ് വേറെ ഉണ്ടായി. അതുകൊണ്ട് പറ്റിപ്പോയ നിങ്ങളുടെ ദൃഷ്ടിയിലെ ഒരു അബദ്ധവും എന്റെ ജീവിതത്തിലെ ഒരു സുബദ്ധവുമാണ് എന്റെ ഈ നിപ്പ്.
അല്ലെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ആവുമായിരുന്നില്ല. അതുകൊണ്ട് വളരെ സയൻസിനെ കുറിച്ചുള്ള ചിന്ത മാത്രമല്ല, ഈ കുരങ്ങ് മരത്തേലും തറയിലും ഒക്കെ ഇരുന്ന് നിരങ്ങിയാണ് ഇതിന്റെ വാല് കുറുകിയതെന്നും കൂടെ ആയപ്പോ ഡാർവിനോടുള്ള ബഹുമാനം ഒരു സയന്റിസ്റ്റ് എന്ന നിലയിൽ നിലനിന്നുവെങ്കിലും ആ ചിന്താധാരയോടുള്ള ബഹുമാനം തെല്ലുമില്ലാതെ പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് റിസോഴ്സ് പഠനങ്ങളിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. റിസോഴ്സ് ആയാലേ ഇങ്ങനെ പഠിക്കാൻ പറ്റും. അതൊക്കെ പഠിക്കണം, അതിലൊക്കെ ഒന്നാമതാകണം, ഒരു മാർക്കും കുറയരുത്. ഇറങ്ങി നിന്നെങ്കിലും മാർക്കിൽ കുറവ് വരാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഇത്രയും സംസാരിച്ചത്. അതുകൊണ്ട് ഒരു മാർക്കും കുറയ്ക്കരുത്. പക്ഷെ അത് മാത്രം പഠിച്ച് ഇരിക്കരുത് എന്നൊരഭിപ്രായം. മൂല്യം കൂടെ ഇല്ലെങ്കിൽ ദുഃഖം വരും. അതിനതിന് വെളിയിൽ തന്നെ നോക്കണം, അനൗപചാരികമായി എവിടുന്ന് കിട്ടിയാലും വിടരുത് എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
എനിക്ക് രണ്ട് കാര്യങ്ങളാണ് അറിയാനുള്ളത്. ഒന്ന്, ഒരു പിതാവ് എന്ന നിലയിൽ കുട്ടികളുടെ നൈസർഗികമായ വളർച്ചയ്ക്ക് എങ്ങനെ ഏതെല്ലാം സമീപനങ്ങൾ എടുക്കണം, എത്രമാത്രം സ്വാതന്ത്ര്യം അനുവദിക്കണം. ഇന്നത്തെ ഈ ടെക്നോളജിയുടെ വളർച്ചയിലുള്ള ദൂഷ്യവശങ്ങളെക്കുറിച്ച് നമ്മൾ സമ്മേളനത്തിൽ കേട്ടു. അതിനെ ഒരു ക്രിയാത്മകമായ മാതാപിതാവാകുവാൻ നാം എത്രമാത്രം എന്തെല്ലാം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, വൈരാഗ്യവും നിസ്സംഗതയും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രസക്തമാണ്, അത് എങ്ങനെയാണ് അതിനെ മാതാപിതാക്കൾ പ്രതികരിക്കേണ്ടത് എന്നുകൂടി രണ്ട് സംശയങ്ങളാണ് ചോദിക്കാനുള്ളത്. കൂടാതെ ഇന്ന് ഈ സമയ സത്സംഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് ജഗദീശ്വര കൃപയാണെന്ന് കൂടി സ്മരിച്ചുകൊണ്ട് പ്രണാമം അർപ്പിക്കുന്നു.
ഒന്നാം ഭാഗം എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുക. എവിടെ നിങ്ങൾ സ്വാതന്ത്ര്യം കുറയ്ക്കുന്നുവോ അവിടെ മത്സരമുണ്ട്. അച്ഛനമ്മമാരോട് മത്സരിക്കുന്ന എല്ലാ കുട്ടികളും പ്രശ്നമാവും. പക്ഷെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭിപ്രായ വ്യത്യാസം. ഇന്ദ്രിയങ്ങളുടെ സ്വാതന്ത്ര്യം, മനസ്സിന്റെ സ്വാതന്ത്ര്യം, ആത്മാവിന്റെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്ന ശബ്ദം വളരെ വലുതാണ്. ഒരു വിഷയം ആഗ്രഹിച്ചൊരു കുഞ്ഞു പോകുന്നത് സ്വാതന്ത്ര്യമല്ല, അവന്റെ സ്വാതന്ത്ര്യത്തെ ആ വിഷയം അടിമത്തത്തിലേക്ക് നയിക്കുക.
നിങ്ങൾ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സ്നേഹമായാലും വിഷയങ്ങളായ വസ്തുക്കൾ തമ്മിലുള്ള ചർച്ചയായാലും അതിൽ നിങ്ങൾ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ബന്ധനത്തിലാവുകയും സ്വാതന്ത്ര്യം എന്നത് നിങ്ങൾക്ക് അസ്തമിക്കുകയും ആ വസ്തുവിന്റെ ഇച്ഛയ്ക്ക് നിങ്ങൾ നീങ്ങുകയും ചെയ്യുക. ഏത് വസ്തുവിലെടുത്താൽ രാവിലെ പോയി ബിവറേജസ് കോർപ്പറേഷനിൽ ക്യൂ നിൽക്കുന്നവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ ആ കുപ്പിയിലിരിക്കുന്ന സാധനത്തിന്റെ അടിമ മാത്രമാണ്. അവൻ അതുവരെ സ്നേഹിച്ച ഭാര്യ, മക്കള്, അവന്റെ ആദർശങ്ങള്, അവന്റെ കയ്യിലെ പണം, അവൻ ഏറ്റവും കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുണ്ടാക്കിയ പണം, ഇതിന്റെ മേലുള്ള അവന്റെ എല്ലാ സ്വാതന്ത്ര്യവും അയയുകയും അവൻ ആഗ്രഹിച്ച മദ്യത്തിന്റെ അടിമയാവുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ പറയാണ് മദ്യപിക്കുന്നത് എന്റെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ ആ പദമൊന്ന് മാറ്റണം എന്ന് അവനോട് സൗമ്യമായി പറയാം. മദ്യപിക്കുന്നത് എൻ്റെ ഒരു അസ്വാതന്ത്ര്യമാണ്, എൻ്റെ അടിമത്തമാണ്, എൻ്റെ ബൗദ്ധികമായ പാപ്പരത്തമാണ്. അതുകൊണ്ട് ഞാൻ മദ്യം കഴിക്കുന്ന വഴിയിൽ ഇവിടെ വന്ന് ക്യൂ നിൽക്കുന്നു. ഇനി ഇതകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചെല്ലുന്നത് കാക്ക, കൊക്ക്, ചെറുകിളി, ഹനുമാൻ, വീണാൽ കുംഭകർണൻ, പിറ്റേന്നാൾ വിഭീഷണൻ എന്ന പ്രമാണത്തിൽ മദ്യത്തിന്റെ കളിയാണ് എന്നിൽ നടക്കുന്നത്, എൻ്റെ അല്ല. ഈ ഉദാഹരണം കൊണ്ടെല്ലാം മനസ്സിലാവുന്നിരിക്കുന്നു. ബാക്കിയുള്ളതിന് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ പലരും എന്നെ തല്ലുമോ എന്നൊരു പേടിയാണ്. ഭാര്യയുടെ കാര്യത്തിലും ഇങ്ങനെയാണ്. സ്നേഹിച്ച് കല്യാണം കഴിച്ചത്, പ്രേമിച്ചൊരു പെണ്ണിനെ കെട്ടിയാൽ അവള് വിചാരിക്കുന്നിടത്തേ നോക്കാവൂ. ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് കൂടെ പഠിച്ച വേറൊരെണ്ണത്തിനെ നോക്കിയാൽ ഇപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങോട്ടാ നോക്കി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് രണ്ട് തല്ലിന് വഴിയുണ്ട്. നിങ്ങളുടെ സ്വാതന്ത്ര്യം പോയി. ഇത് നാച്ചുറലായി കഴിച്ചാണെങ്കിൽ ലോകത്ത് ആരെ നോക്കിയാലും എന്റെ കൂടെ ഇയാൾ ജീവിക്കുള്ളൂ എന്ന് ബോധ്യമുണ്ടാവും. അതത്രയും മതിയും തോന്നുന്നു, നീട്ടണ്ടാന്ന് വിചാരിക്കുന്നു. ചക്രവാണിക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ചക്രവാണി എന്നല്ലേ പേര്? മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടോ ഉള്ള ഒരു ഓർമ്മ. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ പറയാവുന്നത് വിഷയങ്ങൾ നമ്മളെ അസ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതാണ്. സ്വാതന്ത്ര്യം അവർ തരുന്നില്ല. കുട്ടികളെ അത് പറഞ്ഞു മനസ്സിലാക്കിയിട്ട് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അല്പം പോലും അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കാൻ പോകരുത്. ഒരു സാധനം വേണം എന്ന് നിർബന്ധം പിടിച്ചാൽ വാങ്ങിക്കൊണ്ടുവരാം. അത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിന്റെ വാല്യൂ നിനക്ക് നഷ്ടപ്പെടുമോ? അപ്രാപ്തമായിരിക്കുമ്പോൾ നീ അതിന് നൽകുന്ന വാല്യൂ പ്രാപ്തമായി കഴിഞ്ഞാൽ ഉണ്ടാകുമോ? നീ തോക്ക് വേണമെന്ന് പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു തരാം. നീ അത് കല്ലേ വെച്ച് കല്ലുകൊണ്ട് ഇടിച്ചു പൊട്ടിക്കുമോ?
നീ അത് അഴിച്ചു നോക്കുവോ? നീ അത് നശിപ്പിക്കുവോ? നിനക്ക് കിട്ടാത്ത ഒരു വസ്തുവിന് നിന്റെ മനസ്സ് നൽകുന്ന മൂല്യം അത് ലഭ്യമായി കഴിഞ്ഞാൽ നിന്റെ മനസ്സ് നിലനിർത്തുമോ? നിന്റെ ആഗ്രഹത്തിന് സ്ഥായി ഭാവമുണ്ടോ? അതിനുവേണ്ടിയുള്ള നിന്റെ ആഗ്രഹത്തിന് സസ്റ്റൈനബിലിറ്റി ഉണ്ടോ? ധാരകത്വമുണ്ടോ? വിദ്യാഭ്യാസം ധാരകത്വമുള്ളതായി. നിന്റെ ഈ ആഗ്രഹത്തിന് ധാരകത്വമുണ്ടോ? നിന്നെ ധരിക്കുമോ? അത് നിന്നെ ആനന്ദിപ്പിക്കുമോ? അല്പം കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി നീ വേറെ തൂക്കുവോ? നീ ഈ തുണി വേണമെന്ന് പറഞ്ഞു മേടിച്ചു തന്നു, നീ ഉടുത്തിട്ടത് അമ്മയുടെ മുണ്ടിന്റെ മുകളിലിടുവോ? നീ അത് അടുക്കി വെക്കുവോ? കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നീ അത് കുളിമുറിയുടെ വാതിലിൽ തന്നെ തൂക്കുവോ? അതെല്ലാം ചുരുട്ടിക്കൂട്ടി വെക്കുവോ? മുറിയെ വൃത്തികേടാക്കുമോ എന്ന് പഠിപ്പിച്ചിട്ട് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കണമെന്നാണ് എന്റെ ചോദ്യം. Am I right? മറിച്ച് അസ്വാതന്ത്ര്യം കൊടുക്കുന്ന പിതാവും സർവസ്വാതന്ത്ര്യം കൊടുക്കുന്ന പിതാവും ഒരുപോലെ കുഞ്ഞിനെ നശിപ്പിക്കുന്നു. അതിനുള്ളൊരു മധ്യമവയുണ്ട് മൂല്യത്തിന്റെ. ഞാനാണ് ആ വസ്തുവെന്നും എന്റെ മൂല്യം അതിനുണ്ടെന്നുമുള്ളത്. ഇതാണ് അതിന്റെ വഴി. രണ്ടാമത്തെ ചോദ്യം, നിസ്സംഗതയും വൈരാഗ്യവും. അതൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കില്ല. വെറുതെ അവർക്ക് ഉണ്ടാക്കി പഠിപ്പിക്കണ്ട. വിരാഗതയൊന്നും കുട്ടികൾക്ക് ഇന്ന് വസ്തുക്കളോട് അത്ര വേഗം വരുന്നില്ല. നിസ്സംഗതയും അവർക്കില്ല. നിസ്സംഗതയൊക്കെ അച്ഛനമ്മമാർക്കാ വരുന്നത്. നിങ്ങളോട് ചേർത്ത് വെച്ചാണ് ആ ചോദ്യം ചോദിച്ചതെങ്കിൽ പിള്ളേരെ വളർത്തി ഭാര്യയുമായി കുറച്ച് പോയി കഴിയുമ്പോൾ കേരളത്തിലെ പുരുഷന്മാർക്ക് കൂടുതലായി സ്ത്രീകൾക്ക് മെനോപോസ് കാലങ്ങളിലും ഒരു നിസ്സംഗത വരുന്നു, ഒരു മരവിപ്പൊക്കെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കുണ്ടാകുന്ന, വെറുതെ പിള്ളേരിൽ ചേർത്ത് വെക്കണ്ട. അതുകൊണ്ട് ഉത്തരം വേണമെങ്കിൽ പിള്ളേർക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതാണ് പറയുന്നത്. എന്റെ കണ്ടെത്തൽ ശരിയായിരിക്കുമോ? അതോ ഏ പിള്ളേരൊന്നും നിസ്സംഗരല്ല. പിള്ളേരൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങളുടെ ഒന്നാമത് ടി വി മുതലായതൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർ നല്ല ആഗ്രഹത്തിലാണ്. പിന്നെ ഈ ആഗ്രഹം തകർന്നു പോയാൽ മാത്രമാണ് അവർ പിണങ്ങിയിരിക്കുന്നത്. നിങ്ങളിൽ ശാരീരികമായി തന്നെ ആ നിസ്സംഗതയൊക്കെ ഉണ്ടാകും. അതൊരു സമയത്തിന്റെയാണ്. അത് ഇതുവരെയുള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴുള്ള വ്യഥയിൽ നിന്നാണ്. അതിനെ അതിജീവിക്കാനുള്ള വഴി ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തമുള്ളവൻ അതിനെ അതിജീവിച്ചു. എങ്ങനെയെന്നുള്ളത് പിന്നൊരിക്കൽ നിങ്ങൾ വിളിക്കുമ്പോൾ പറഞ്ഞ രാധയെ ആവശ്യമുണ്ട്. കുട്ടികളെ എല്ലാം ഇരുത്തി പറയേണ്ട കാര്യമില്ല.